ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരാദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യണം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 9ാം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകത്തിൽ നിന്നുള്ള ഫിസിക്സിലെ ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശീയ സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞ് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസം അറിയപ്പെടുന്നത്? ആൻസർ അപവർത്തനം. അടുത്ത ചോദ്യം, പ്രകാശത്തിൻ്റെ ശൂന്യതയിലെ വേഗവും ഒരു മാധ്യമത്തിലെ വേഗവും തമ്മിലുള്ള അനുപാത സംഖ്യ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ആൻസർ അപവർത്തനാങ്കം. അടുത്ത ചോദ്യം, രണ്ട് മാധ്യമങ്ങളുടെ വിഭജന തലത്തിലേക്ക് വന്നു പതിക്കുന്ന പ്രകാശരശ്മി അറിയപ്പെടുന്നത്? ആൻസർ പതനരശ്മി. അടുത്ത ചോദ്യം, പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് ചരിഞ്ഞ് പ്രവേശിക്കുമ്പോൾ അപവർത്തന രശ്മിക്ക് സംഭവിക്കുന്നത്? ആൻസർ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. അടുത്ത ചോദ്യം, നക്ഷത്രത്തിൻ്റെ തിളക്കത്തിന് കാരണമായ പ്രതിഭാസം? ആൻസർ അന്തരീക്ഷത്തിലെ അപവർത്തനം. അടുത്ത ചോദ്യം, പ്രകാശരശ്മി പ്രകാശീയ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി ആവുന്ന സന്ദർഭത്തിലെ പതനകോൺ അറിയപ്പെടുന്നത്? ആൻസർ ക്രിട്ടിക്കൽ കോൺ. അടുത്ത ചോദ്യം, പ്രകാശീയ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടുതലായാൽ ആ രശ്മി അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പൂർണ്ണമായും പ്രതിപതിക്കുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത്? ആൻസർ പൂർണ്ണാന്തര പ്രതിപതനം. അടുത്ത ചോദ്യം, ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരത്തിൻ്റെ അളവ് ആ സമയ ഇടവേളയിലെ ഗ്രാഫിന് ചുവടെയുള്ള ഭാഗത്തിൻ്റെ ഡാഷ് ആയിരിക്കും. പരപ്പളവിനേക്കാൾ കൂടുതലായിരിക്കും, പരപ്പളവിനേക്കാൾ കുറവായിരിക്കും, പരപ്പളവിന് തുല്യമായിരിക്കും, ഇവയൊന്നുമല്ല. ആൻസർ സി ആണ്, പരപ്പളവിന് തുല്യമായിരിക്കും. കാരണം എക്സ് അക്ഷത്തിൽ സമയവും വൈ അക്ഷത്തിൽ പ്രവേഗവും രേഖപ്പെടുത്തി വരയ്ക്കുന്ന ഗ്രാഫാണ് പ്രവേഗ സമയ ഗ്രാഫ്. അടുത്ത ചോദ്യം, സൗമ്യ ഒരു അക്വേറിയത്തിൽ കൗതുകത്തോടെ നോക്കിയപ്പോൾ അക്വേറിയത്തിൻ്റെ അടിത്തട്ട് ജലോപരിതലത്തിന് മുകളിൽ കാണാൻ സാധിച്ചു. ഈ പ്രതിഭാസം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആൻസർ പൂർണ്ണാന്തര പ്രതിപതനം. അടുത്ത ചോദ്യം, ഒപ്റ്റിക്കൽ ഫൈബറുകളിലൂടെ വാർത്താവിനിമയ സിഗ്നലുകൾക്ക് സഞ്ചരിക്കുന്നത് ഏത് രൂപത്തിലാണ്? ആൻസർ പ്രകാശകിരണങ്ങൾ.
അടുത്ത ചോദ്യം, വേനൽക്കാലങ്ങളിൽ അകലെ നിന്ന് നോക്കുമ്പോൾ റോഡിൽ ജലം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നു. ഈ പ്രതിഭാസം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ മരീചിക. അടുത്ത ചോദ്യം, ഒപ്റ്റിക്കൽ ഫൈബറുകളിലൂടെയുള്ള പ്രകാശ പ്രേഷണവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾക്ക് 2009-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഒപ്റ്റിക്കൽ ഫൈബറുകളിലൂടെയുള്ള പ്രകാശ പ്രേഷണവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾക്ക് 2009-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Answer Charles K Kao. അടുത്ത ചോദ്യം, രണ്ട് സ്ഥാനങ്ങൾ തമ്മിലുള്ള നേർരേഖ അകലം ഒരു നിശ്ചിത ദിശയോടുകൂടി പ്രതിപാദിക്കുന്നത്? ആൻസർ സ്ഥാനാന്തരം. അടുത്ത ചോദ്യം, ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാവുന്ന സ്ഥാനാന്തരം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ പ്രവേഗം. അടുത്ത ചോദ്യം, ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു കാറിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ തുല്യമായിട്ടാണ് കാണുന്നത്. എങ്കിൽ കാർ ഏത് പ്രവേഗത്തിലാണുള്ളത്? ആൻസർ സമപ്രവേഗം. അടുത്ത ചോദ്യം, വർത്തുളപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ ചലനദിശയിൽ എന്ത് സംഭവിക്കും? ആൻസർ ചലനദിശ മാറിക്കൊണ്ടേയിരിക്കുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഒരു വാഹനത്തിൻ്റെ പ്രവേഗം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനം ഏത്? ക്ലച്ച്, ഗിയർ, ആക്സിലറേറ്റർ, ഇവയൊന്നുമല്ല. Answer accelerator. അടുത്ത ചോദ്യം, ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടായ പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക് അറിയപ്പെടുന്നത്? ആൻസർ ത്വരണം. ത്വരണം കണക്കാക്കുന്നത് A is equal to V minus U by ടിയിലാണ്. അടുത്ത ചോദ്യം, പ്രവേഗം കുറഞ്ഞു വരുന്നതിൻ്റെ നിരക്ക് അറിയപ്പെടുന്നത്? ആൻസർ മന്ദീകരണം. അത് നെഗറ്റീവ് ത്വരണമാണ്. ഇതിൻ്റെ unit metre per second square ആയിരിക്കും. അടുത്ത ചോദ്യം, ഒരു വസ്തുവിൻ്റെ പ്രവേഗമാറ്റത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ തുല്യമായിരുന്നാൽ അത് അറിയപ്പെടുന്നത്? ആൻസർ സമത്വരണം. അടുത്ത ചോദ്യം, ഒരു വസ്തുവിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ വ്യത്യസ്തമായിരുന്നാൽ അത് അറിയപ്പെടുക? ആൻസർ അസമത്വരണം. കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.